വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ 22 വാർഡുകളിൽ മൊത്തം 57 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. യുഡിഎഫും എൽഡിഎഫും നേർക്കുനേർ. ചില വാർഡുകളിൽ ബിജെപിയും എസ്ഡിപിഐയും മത്സരിക്കുന്നുണ്ട്.
മേലെ കാളികാവ് എട്ടാം വാർഡിൽ തീപാറും പോരാട്ടം. മേലെ കാളികാവിൽ സ്വതന്ത്രരും അപരന്മാരും ഉൾപ്പെടെ ഏഴ് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. നിലവിൽ സിപിഎം കൈവശം വെക്കുന്ന വാർഡിൽ പൊതുപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായ ഷിഹാബ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൽഡിഎഫ്. തിരിച്ചും മറിച്ചും വിജയിച്ചു വരുന്ന വാർഡ് എന്ന നിലയിൽ ലീഗിലെ ഏറ്റവും പ്രമുഖനായ സ്ഥാനാർത്ഥി വി.പി.എ. നാസറിനെയാണ് ലീഗ് കളത്തിലിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ സിപിഎമ്മിന്റെ വാർഡ് പിടിച്ചെടുത്ത കരുത്തനായ വി.പി.എ. നാസർ മേലെ കാളികാവും കീഴടക്കുമെന്നാണ് പ്രവർത്തകർ പറയുന്നത്.
തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല ഇതാണ്. എൽഡിഎഫിന്റെ വാർഡായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്രാവശ്യം നാസറാക്ക ഒരു 120 വോട്ടോളം ഭൂരിപക്ഷത്തിലൂടെ ജയിക്കും. അതാണിപ്പോൾ നമുക്ക് മേലേക്കളയെ കുറിച്ച് പറയാനുള്ളത്. നാസറാക്ക ആയതുകൊണ്ടൊരു നമുക്ക് നല്ലൊരു മെസ്സേജ് ഉണ്ടല്ലോ. മറ്റുള്ള വാർഡുകളിൽ നിന്നൊക്കെ ജയിച്ചു പോകുന്നതും അവിടുത്തെ വികസനങ്ങളും എല്ലാം കൊണ്ടും എല്ലാ ആളുകൾക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വാർഡ് നല്ലൊരു വികസനം വരും എന്നുള്ള പ്രതീക്ഷയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
നിലവിൽ വാർഡ് കൈവശം വെക്കുന്ന സിപിഎം ഈസി വാക്കോവറാണ് വാർഡിൽ പ്രതീക്ഷിക്കുന്നത്. നിലവിലെ മെമ്പർ കവിത സാജുവിന്റെ വികസന പ്രവർത്തനങ്ങൾ തുടരുമെന്ന് സിപിഎം പ്രവർത്തകർ പറഞ്ഞു.
ഞങ്ങളിവിടെ മത്സരത്തെ കാണുന്നത് കഴിഞ്ഞ 5 വർഷക്കാലം ഞങ്ങളുടെ എൽഡിഎഫിന്റെ മെമ്പറായ കവിത സാജു കൊണ്ടുവന്ന വികസനത്തിന്റെ തുടർച്ച ഈ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും ജനങ്ങളുടെ കൂടെ നിന്ന് ചെറുപ്പം തൊട്ട് ഇവിടെ എല്ലാ ആളുകളുടെയും ഏതൊരാവശ്യത്തിനും, പെൻഷനായാലും എന്ത് റേഷൻ കാർഡായാലും മറ്റുള്ള എന്താവശ്യത്തിനും വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ നാട്ടുകാരാണ്. ചെറുപ്പം മുതൽ ഇവിടെ ജനിച്ചു വളർന്ന ഒരു നാട്ടുകാരനാണ്. ഈ നാട്ടുകാർക്ക് ഷിഹാബ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരാവശ്യമല്ല. ഈ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിഞ്ഞ 5 വർഷത്തെ വികസനത്തിന്റെ ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ തുടർ വിജയം ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാ ആളുകളുമായിട്ട് സംയോജിച്ച് എല്ലാ പാർട്ടിയും ജാതി ഈ രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രമുഖ സ്ഥാനാർത്ഥികൾ കൂടാതെ ജനാധിപത്യത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുണ്ട്.
ഇപ്പൊ നമ്മളൊന്ന് മത്സരിക്കുക, ഒരു മുന്നേറ്റം അല്ലേ? കുറെ ആൾക്കാരുണ്ടായിക്കോട്ടെ, ജനാധിപത്യ രാജ്യമല്ലേ? അപ്പൊ ജനാധിപത്യമായിട്ട് എല്ലാവരും ഒന്ന് മത്സരിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ്.
അതാണ് നമ്മളെ നാടിന്റെ ലക്ഷ്യത്തിന് വേണ്ടി.
അതായത് ഈ പിന്നെ വികസനത്തെ സംബന്ധിച്ചൊന്നും
വികസനം നമുക്കല്ലല്ലോ, എല്ലാ ജയിക്കുന്നവർ കൊണ്ടുവരട്ടെ, ആരാണെങ്കിലും അവരെ അംഗീകരിക്കുക, അത്ര അത്ര തന്നെ ഉള്ളൂ.
നിങ്ങൾ ജയിച്ച വികസനങ്ങളുണ്ട്.
ഓരോ വാർഡ് മെമ്പർമാരും ജയിക്കുമ്പോൾ എന്താണോ കൊണ്ടുവരിക, അത് നമ്മളും കൊണ്ടുവരിക.
അപരന്മാരും സ്വതന്ത്രന്മാരും തൃണമൂൽ ബിജെപി സ്ഥാനാർത്ഥികളും പിടിക്കുന്ന വോട്ടുകളുടെ തോത് ഇരുമുന്നണികളുടെയും വിജയം ഇവിടെ നിർണ്ണയിക്കും. News bureau, Kalikavu.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.